പുതിയ വീടിന്റെ എന്താണ് ഈ ഈ സന്ദർഭത്തിൽ സന്തോഷമുണ്ട് ദുഃഖം തന്നെയാണ് കാരണം സാന്നിധ്യം ഇല്ലാത്തതന്നെയാണ് ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് ഇതുപോലെ പിള്ളേർക്ക് രണ്ടുപേർക്കും ഉള്ള വീടിന് വീട് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആ കൂട്ടത്തില് ആത്മാവ് എന്തായാലും സന്തോഷിക്കും ശശി നിങ്ങളോടത്തൊരു സ്വപ്നമായിരുന്നു സുധി ചേട്ടനും ചേച്ചിയും കൂടി ഉണ്ടായിരുന്ന സമയത്തും ഒരു ഒരുമിച്ചിരുന്ന നിങ്ങൾ കണ്ടൊരു സ്വപ്നമാണ് വീട് എന്നുള്ളത് അപ്പം വേർപാട് വളരെയധികം വിഷമിക്കുകയാണെങ്കിലും ഈയൊരു ഒരു നിമിഷം ശരിക്കും സുധി ചേട്ടൻ സന്തോഷിക്കുന്ന സമയം തന്നെയല്ലേ അപ്പൊ ഇതിനെങ്ങനെയാണ് സഹകരിച്ച ആൾക്കാരൊക്കെ വീട് യാഥാർത്ഥ്യമാകാൻ വേണ്ടി ആരൊക്കെയാണ് അതിനെ വേണ്ടി കുടുംബം തന്നെ ഫ്ലവേഴ്സ് കൊടുമ്പോൾ ട്വൻറ്റി ഫോർ എല്ലാം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ഇപ്പോഴും ഉണ്ട് അപ്പോൾ ആ സമയത്ത് നമുക്ക് വീടില്ലായിരുന്നു വീട് തരുമെന്ന് പറഞ്ഞപ്പം നമ്മുടെ കെ എച്ച് ഡി സി ഫിറോസിക്കാർ കെ എച്ച് ഡി സിക്ക് ഉള്ള ഹോം നമ്മൾ കൊടുക്കാം വീട് കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ സന്തോഷമായിട്ട് ട്വൻ്റി ഫോറിനെ അറിയിച്ചു അങ്ങനെ അവരാണ് ഇപ്പം നമുക്ക് വീട് തന്നിപ്പോൾ സ്ഥലമില്ലായിരുന്നു സ്ഥലത്തിന് വേണ്ടിയിട്ട് പിതാവ് ബിഷപ്പ് നോബിൾ ഫിൽപ്പ് അമ്പലവലി അദ്ദേഹമാണ് നമുക്ക് സ്ഥലം

നേരത്തെ കുറച്ച് വിവാദങ്ങളോട് ഞാനൊന്നും നമ്മളിപ്പോ ഒരു നല്ല സൽക്കർമ്മം നടക്കാൻ വിവാദങ്ങളോട് പ്രതികരിച്ചിട്ട് കാര്യമില്ല വിവാദങ്ങൾ ഇരുന്നോട്ടെ എന്നെ പറ്റി എന്തൊക്കെ പറയുന്നു നമുക്കതൊന്നും വിഷയമല്ല നമുക്ക് നമ്മളെ അറിയാവുന്നവർക്ക് നമ്മളെ അറിയാം അത്രേ ഉള്ളൂ പിന്നെ നമ്മളെ അറിയാം പിന്നെ സത്യം അറിയാവുന്നവർക്ക് അറിയാം അത്രേ

അവിടെ മൂന്ന് വർഷത്തെ കോഴ്സ് ആരെ സ്പോൺസർ ഫുള് ഫ്ലവേഴ്സ് ഇത് കഴിഞ്ഞ് ജോലി ഓഫർ ചെയ്തിട്ടുണ്ടോ പഠിച്ചു കഴിഞ്ഞിട്ട് അല്ല കല്ലിതിന്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് വല്ലതാ ചോദിച്ചു ഈ വീടിന് ശ്രുതിലെന്ന് പേരിടാൻ കാരണം എന്തായിരിക്കും അങ്ങനുകളെ തന്നെ അവര് നല്ലൊരു പേര് പറഞ്ഞുട്ട് നമ്മളുടെ അടുത്ത് പറഞ്ഞ നല്ല ലൈക്ക് നമ്മൾ നോക്കുമ്പോൾ നല്ലതാണ് ചേച്ചിന്ന് സുദീഷമി അവരോ ആരെ നമ്മുടെ ആങ്കർ അല്ല ആലേഷു ചേതന പറഞ്ഞു ചിന്നു നേരത്തെ അറിയിച്ചിരുന്നു ഇൻട്രോഗ്രേഷൻ ഉണ്ടെന്ന് പിന്നെ ഒരു ദിവസം ആള് വരും അവള് വന്നില്ലേ അപ്പോൾ നമ്മുടെ അടുത്തേണ്ട് ഇങ്ങലയേം പറഞ്ഞു കൊൽക്കത്താണ് ഇൻട്രോഗ്രേഷൻ എന്ന് പറഞ്ഞു നേരത്തെ തീരുമാനിച്ചതാണ് ആള് പിന്നെ ചിന്നു പിന്നീട് അടുത്ത ദിവസം വരുമെന്ന് അറിയിച്ചു എപ്പോഴും ഈ ചിന്നുവിനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ പിന്നെയും നടക്കുന്നുണ്ട് അല്ല ചിന്നു ശരിക്കും ചിന്നുന്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ ഒരു വീട് അതിനെപ്പറ്റി ചിന്നു എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് വ്യക്തമായിട്ടുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ട് അങ്ങനെ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യമില്ല നമ്മളെ ഏച്ചിന് ചെയ്യുന്നതിന് മുമ്പ് വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഒക്കെ ചേച്ചിയോട് സംസാരിച്ചായിരുന്നു ഇങ്ങനെ പെർഫ്യൂം ഉണ്ടാക്കിയ സമയത്ത് പക്ഷെ അത് ചിന് ഒരുപാട് ട്രോൾസും കാര്യങ്ങളും കേട്ടു ഈ ചിന്നൊരു വണ്ടി എടുത്ത സമയത്ത് കൂടുമ്പോൾ സത്യം നമുക്കറിയാം ഓർമ്മകൾ എന്തൊക്കെയാണ് അതാണ് അതിലും അത് സ്വപ്നത്തിന്റെ അപ്പുറം വലിയൊരു സംഭവം തന്നെയാണ്

അല്ല പാർട്ടി കാര്യം നമ്മൾ എംപ്ലോയ്മെന്റിനെ ഉള്ളതല്ലേ അഹഹ സർക്കാര എംപ്ലോയ്മെന്റ് വഴിയേ ചെയ്യാത്തുള്ളൂ അല്ലേ അതിന്റെ കാര്യം കൊണ്ടാണ് നടക്കുന്നത് ഇത് പൂർണ്ണമായിട്ട് പണി കഴിഞ്ഞിട്ടാണ് വീട് കണ്ടത് അതോ അതിനു മുന്നേ ഒന്ന് കണ്ടായിരുന്നു മുന്നേ ഇല്ല പൂർണ്ണമായിട്ട് പണി കഴിയട്ടെ കഴിഞ്ഞിട്ട് തന്നെ കഴിഞ്ഞേസം വന്നപ്പോൾ ആണ് കണ്ടത് ചേച്ചിക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടായോ ഒന്നുമില്ല ചോദിച്ചൊന്നുമില്ല ഇല്ല നമ്മളൊന്നും അങ്ങനെ ഇടവെട്ടട്ടില്ല നമ്മൾക്ക് ആണ് സന്തോഷം ഈ ചിന സൈക്കിൾ നോരണോ എന്ന് ആണോ കേട്ടോ അത് പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ

അതുപോലെ കുഞ്ഞതിനെ പൈലറ്റ് ആക്കണം പൈലറ്റ് ഉള്ളൂ ആചു വയസ്സുള്ളതാക്കണം പറയേ